നിലമ്പൂരിൻ്റെ മുൻ M L A P V അൻവറിൻ്റെ കാര്യം ബഹുകേമമാണ്. അദ്ദേഹം കഴിഞ്ഞ ജനുവരിയിലാണ് രാജിവെച്ചത്. രാജിവെച്ചതിന് ശേഷം നിലമ്പൂരിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രഖ്യാപിക്കും. കോൺഗ്രസിനൊപ്പം തന്നെ നിൽക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. യു ഡി എഫിൻ്റെ ഭാഗമായി അദ്ദേഹം താല്പര്യപ്പെടുന്നുമുണ്ട്. അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിനു ശേഷം അദ്ദേഹം ഡി എം കെ എന്നൊരു പാർട്ടി രൂപീകരിച്ചിരുന്നു. ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന പേരുള്ള ഡി എം കെ. തമിഴ്നാട്ടിലെ ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ സ്റ്റാലിൻ പറഞ്ഞു പറ്റത്തില്ല, അതുകൊണ്ട് അത് പൊളിഞ്ഞു. അതിനുശേഷം പിന്നെ അദ്ദേഹം രണ്ട് ഇലക്ഷൻ രണ്ട് ബൈ ഇലക്ഷനുകൾക്ക് ശേഷം, അതായത് ബൈ ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും പാലക്കാട്ടെയും ചേലക്കരയിലും ബൈ ഇലക്ഷന് ശേഷം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോയാണ് ചേർന്നത്. തൃണമൂലിൽ ചേർന്നതിന് ശേഷമാണ് അദ്ദേഹം രാജിവെക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ യു ഡി എഫിൽ ഉൾപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി അദ്ദേഹം വേറെ ഒരുപാട് തർക്കങ്ങൾ അതിനകത്ത് യു ഡി എഫിനകത്ത് ഉൾപ്പെ ഉള്ളെടുത്തിട്ടുണ്ട്, ഉടലെടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. തൃണമൂലിനെ യു ഡി എഫിൽ ചേർക്കാൻ വേണ്ടി കേരളത്തിലെ ചില കക്ഷികൾക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അതിനൊപ്പം തന്നെ നിലമ്പൂരിൽ മത്സരിക്കേണ്ട യു ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് ജോയി ആണെന്ന് പറഞ്ഞുള്ള വേറൊരു തർക്കവും അതും അൻവർ വഴിയാണ് സ്റ്റാർട്ടായിട്ടുള്ളത്. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അൻവർ ചെകുത്താനും കടലിനും ഇടയിലാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങയാണെന്ന് വേണമെങ്കിലും പറയാം. കാര്യം അൻവർ എൽ ഡി എഫ് വിട്ടു, യു ഡി എഫിൽ എത്തിയിട്ടില്ല. യു ഡി എഫിൽ എത്തിക്കാൻ യു ഡി എഫിലെ ചിലർക്ക് താല്പര്യമുണ്ട്, മറ്റു ചിലർക്ക് താല്പര്യമില്ല. പാർട്ടിയോടെ യു ഡി എഫിൽ എത്തണമെന്നാണ് അൻവർ താല്പര്യപ്പെടുന്നത്. എന്നാൽ പാർട്ടിയോട് യു ഡി എഫിൽ എടുക്കണ്ട എന്നാണ് യു ഡി എഫിലെ ചില പ്രമുഖർ താല്പര്യപ്പെടുന്നത്. തൃണമൂലിനെ എടുക്കേണ്ട ആവശ്യമില്ല എന്നവർ പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സുപ്രധാനമായ കാര്യം ഇന്ന് രാവിലെ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. മനോരമ റിപ്പോർട്ട് ചെയ്ത പ്രകാരം പുതിയൊരു കേരള പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ യു ഡി എഫിൽ എടുക്കുന്ന ആലോചിക്കാമെന്ന് യു ഡി എഫ് നേതൃത്വം അൻവറിനെ അറിയിച്ചുവെന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, മലയാള മനോരമയുടെ ആ വാർത്തയ്ക്കകത്ത് സുപ്രധാന മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തൃണമൂലിന് കോൺഗ്രസുമായിട്ടൊരു സഖ്യത്തിന് താല്പര്യമില്ല. തൃണമൂലിലെ ദേശീയ നേതൃത്വത്തിലുള്ള ചില നേതാക്കൾ മമതാ ബാനർജിയെ ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. അവരുടെ കേരള ഘടകത്തിലെ ഒരു പ്രമുഖനായ നേതാവ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. ബംഗാളിൽ പോലും കോൺഗ്രസുമായിട്ട് ചേർന്നല്ല തൃണമൂൽ നിൽക്കുന്നത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് മാത്രമേ ഉള്ളൂ. അവിടെയും അവർ അലയൻസിൻ്റെ ഭാഗമല്ല. അവർ കോൺഗ്രസിനെതിരെയാണ് പലയിടത്തും മത്സരിച്ചിട്ടുള്ളത്. ആ സമയത്ത് അവരുടെ ഒരു മറ്റ് സംസ്ഥാന ഘടകം കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അത് അൻവറിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. യു ഡി എഫിലെ ചില ചെറു കക്ഷികൾക്കും അതിൽ താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചകങ്ങൾ. അപ്പോൾ പുതിയൊരു കേരള പാർട്ടി രൂപീകരിക്കാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെടാൻ പോകുന്നത്, പി വി അൻവറിനോട് ആവശ്യപ്പെടാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്.
എന്തായാലും ഇല്ലത്തൊന്ന് ഇറങ്ങി തിരിക്കുകയും ചെയ്തു, അമ്മ തെത്തിയില്ല. ആ അവസ്ഥയിലാണ് p v anvar. Typical കയ്യാലപ്പുറത്തെ തേങ്ങ, അങ്ങനെ തന്നെ പറയാം. ഇനിയിപ്പോൾ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ തിരിച്ചടി നേരിടാൻ പോകുന്നത് p v anvar തന്നെയായിരിക്കും. പി വി അൻവറിൻ്റെ രാഷ്ട്രീയ അസ്തിത്വം തകർന്നു തുടങ്ങി, അല്ല തകർന്നു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങൾ. ഇടതുപക്ഷമായി ചേർന്നപ്പോഴത്തേക്കും ഒരുപാട് ഒരുപാട് സാമൂഹ്യ തലത്തിലും മറ്റിടങ്ങളിലും ഒരുപാട് വിലയുണ്ടായിരുന്ന പി വി അൻവറിനെ പരിപൂർണമായ തകർച്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. p v anvar എന്ന രാഷ്ട്രീയ കുമിള പൊട്ടുമെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ പറഞ്ഞിരുന്നു. അതിന് ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥ പോലും വന്നില്ല. അതിന് മുൻപേ തന്നെ p v anvar എന്ന രാഷ്ട്രീയ കുമിള പൊട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ നവംബർ തൊട്ട് കോൺഗ്രസുമായി സഹകരിക്കുകയാണ്, യു ഡി എഫുമായി സഹകരിക്കുകയാണ് p v anvar. ഇത്ര നാളായിട്ടും മുന്നണി പ്രവേശന വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പി വി അൻവറിന് അത്ര വില മാത്രമേ യു ഡി എഫ് കൽപ്പിക്കുന്നുള്ളൂ എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വേണമെങ്കിൽ നിലമ്പൂരിലോ പെരിന്തൽമണ്ണയിലോ ഏറനാട്ടിലോ യു ഡി എഫിൻ്റെ വിജയം കുറച്ചുകൂടെ സുഗമമാക്കാൻ കഴിയും എന്നതിനപ്പുറത്തേക്ക് അവർ പി വി അൻവറിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. എന്തായാലും അദ്ദേഹം പുതിയ കേരള പാർട്ടി രൂപീകരിക്കുമോ, അതോ തൃണമൂല് തന്നെ കേരളത്തിൽ അംഗത്വം യു ഡി എഫിൽ അംഗത്വം എടുക്കാൻ സാധിക്കുമോ, അതോ തൃണമൂൽ യു ഡി എഫിൽ കയറണ്ടെന്ന് മമതാ ബാനർജി പറയുമോ ഇല്ലയോ എന്ന് നാളെ അറിയാം. ഇരുപത്തിമൂന്നാം തീയതി സുപ്രധാനമായിട്ടുള്ള ചർച്ച U D F P V Anvar നടത്താൻ പോവുകയാണ്. അന്നറിയാൻ പറ്റും എന്തായിരിക്കും, പുതിയ പാർട്ടിയായിരിക്കുമോ അതോ യു ഡി എഫ് ഒറ്റയ്ക്ക് പി വി അൻവറിനെ എടുക്കുമോ എന്ന്. എന്തായാലും കയ്യാലപ്പുറത്തെ തേങ്ങയായി മാറിയിരിക്കുകയാണ് നിലമ്പൂരിലെ മുൻ M L A P V Anvar.